മരണം ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതേത് സമയത്താണ് നമ്മളെ തിരഞ്ഞു വരുന്നത് എന്നതും വ്യക്തമല്ല. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് തിരുവനന്തപുരം വെങ്ങാനൂരിൽ നിന്നും എത്തുന്നത്. നഴ്‌സിംഗ് വിദ്യാർത്ഥിനിയായ വൃന്ദയുടെ മരണവാർത്തയാണിത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരണപ്പെടുകയായിരുന്നു വൃന്ദ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വേദനയോടെയാണ് ഈ ഒരു വാർത്ത ഓരോരുത്തരും കേൾക്കുന്നത്. ചെറുപ്പക്കാർക്കിടയിൽ പോലും ഇപ്പോൾ വലിയ തോതിൽ തന്നെ കുഴഞ്ഞു വീണുള്ള മരണം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് ചോദിച്ചാൽ അധികം ആർക്കും അറിയില്ല. എന്നാൽ എല്ലാവരും വേദനയോടെയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുക എന്ന് പറയുമ്പോൾ ആ മാതാപിതാക്കൾക്ക് അതുണ്ടാക്കിയ വേദന എത്രത്തോളം തീവ്രമാണെന്ന് എല്ലാവർക്കും ഒന്ന് ഊഹിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്താണ് കാരണമെന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ നോട്ടീസ് ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ നേടേണ്ടത് അത്യാവശ്യമാണ് എന്നാണിപ്പോൾ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു മരണം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ് ആളുകൾക്കിടയിൽ ഈ ഒരു മരണം ഉണ്ടാക്കിയത്. എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണേ എന്ന് വൃന്ദ പറഞ്ഞിരുന്നു. എന്നാൽ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വൃന്ദയ്ക്ക് ജീവിതം അവസാനിപ്പിക്കേണ്ടതായി വന്നു. സൈലന്റ് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ കൂടുതലും ഇത്തരം ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഇതുവരെയും അധികം ആർക്കും മനസ്സിലാക്കിയെടുക്കാനും സാധിച്ചിട്ടില്ല. നിരവധി ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടി പോവുകയാണ് ഇപ്പോൾ ഓരോ ആളുകളും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം പെട്ടെന്ന് മരണം സംഭവിക്കുമ്പോൾ അത് വലിയ തോതിൽ തന്നെയാണ് പലരെയും ബാധിക്കുന്നത്. ആ ഒരു കാര്യം നൽകുന്ന ട്രോമ ചെറിയ രീതിയിലല്ല ആളുകൾക്ക് ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.